Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
D Y F I Vengoor unit സംഘടിപ്പിച്ച അഖില കേരള ഫൈവ്സ് ഫുട്ബോൾ മത്സരത്തിൽ മാരാക്കനസ്പോർട്ടസ്അത്താണി ജേതാക്കളായി. പതിനയ്യായിരം രൂപയും ട്രോഫിയുമാണ് സമ്മാനമായി ലഭിച്ചത്.
ഡിവൈഎഫ്ഐ വേങ്ങൂർയൂണിറ്റ്സംഘടിപ്പിച്ചഅഖിലകേരള ഫൈവ്സ് ഫുട്ബോൾ മത്സരത്തിൽ മാരാക്കനസ്പോർട്സ് അത്താണി ജേതാക്കളായി. പതിനയ്യായിരം രൂപയും ട്രോഫിയുമായിരുന്നു സമ്മാനം. റണ്ണേഴ്സായ എഫ് സി പാലിശ്ശേരിക്ക് പതിനായിരം രൂപയും ട്രോഫിയും നൽകി. ഇതോടനുബന്ധിച്ചു നടന്ന യോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബിബിൻ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ആ ശ്രമം നടക്കുമ്പോൾ ഡിവൈഎഫ്ഐ കേരളത്തോട് പറയാൻ ആഗ്രഹിച്ചത്, ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ എല്ലാം ഉപയോഗം നിലനിൽക്കുമ്പോൾ ആ ലഹരിക്ക് എതിരെയുള്ള സന്ദേശം ഉയർത്തിക്കൊണ്ട് കളിയിടങ്ങളോട് ലഹരിയാകാം എന്ന പുതിയ തലമുറയെ ആകർഷിക്കുന്ന ഒരു മുദ്രാവാക്യം കേരളത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയുടെയും നാട്ടുകാരുടെയും എല്ലാം അഭിരുചിയും താല്പര്യവും ലഹരിയും എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒത്തുചേരലുകളും കളിയിടങ്ങളുമാണ് എന്നുള്ള ഒരു പുതിയ കാലഘട്ടത്തിന്റെ മാറ്റം, ആ മാറ്റത്തിന്റെ അനിവാര്യതയ്ക്ക് വേണ്ടിയാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ള
യൂണിറ്റ് സെക്രട്ടറി നവീൻ തോമസ് അധ്യക്ഷത വഹിച്ചു. മുൻ വോളിബോൾ ക്യാപ്റ്റൻ കെ കെ ആനന്ദകുമാറിനെ ആദരിച്ചു. അങ്കമാലി നഗരസഭ വികസന standing committee chairman T Y Elias മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ ലേഖ മധു, ജി ഷാജി, പി ഐ ബോസ്, രാഹുൽ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.